നമസ്കാരം, VIയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് VIയുടെ സ്റ്റീരിയോ മോസ്ഫെറ്റ് ആമ്പാണ്. നമ്മുടെ മാർക്കറ്റിൽ മോസ്ഫെറ്റ് ആമ്പ് സ്റ്റാൻഡിങ് ടൈപ്പാണ് വരിക, ഇത് ബെഡ് ടൈപ്പാണ്. നമുക്കിത് ഇങ്ങനെ ചെരിച്ചിട്ട് ഫിറ്റ് ചെയ്യാൻ പറ്റിയൊരു മോഡലാണ്. ഇത് ഒരു പയനിയർ കാറാമ്പിലത്തെ കോപ്പി ചെയ്ത സർക്യൂട്ടാണ്. നല്ല വർക്കിംഗ്, നല്ല പഞ്ച് പാസ്സാകുന്ന കിട്ടുക. ഇത് നമുക്ക് സ്റ്റീരിയോ ആയിട്ടും ബ്രിഡ്ജാക്കിയിട്ടും ഇത് കൊടുക്കാം. നമുക്ക് കാർ SMPSൽ ഇത് ഉപയോഗിക്കാൻ പറ്റും. അതേപോലെ തന്നെ 24 വോൾട്ടോ 27 വോൾട്ടോ റെക്ടിഫയർ ചെയ്തിട്ട് ഏകദേശം ഒരു 35-40 വോൾട്ട് ആ റേഞ്ചിൽ, അതായത് 30 to 40 വോൾട്ടിൻ്റെ ഉള്ളിൽ DC-യിൽ നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. ഇത് സബിന് നല്ല വർക്കിംഗ് ആണ്, സ്റ്റീരിയോന് നല്ല വർക്കിംഗ് ആണ്. ഇതിൻ്റെ കണക്ഷൻ ഡീറ്റെയിൽസ് പറയാം. ഇതിൻ്റെ കണക്ഷൻ ഡീറ്റെയിൽസ് എങ്ങനെ വരുന്നത്, ഇൻപുട്ടാണിത്. സെൻട്രൽ ഗ്രൗണ്ട്, റൈറ്റ് ലെഫ്റ്റ് രണ്ട് കേബിൾ ഇങ്ങനെ പിന്നെ കണക്ട് ചെയ്യാം. അതേപോലെ ഒരു റൈറ്റ് സ്പീക്കർ ഇത്, ലെഫ്റ്റ് സ്പീക്കർ ഇത്. പിന്നെ പ്ലസ് മൈനസ് ഗ്രൗണ്ട് ഈ ഭാഗത്തായിട്ട് വരും. ഇത് കറക്റ്റായിട്ട് എഴുതിയിട്ടുണ്ട്, പ്ലസ് മൈനസ് ഗ്രൗണ്ട്. ഓക്കെ. പിന്നെ ഇതിൻ്റെ ബ്രിഡ്ജാക്കി കൊടുക്കണം വെച്ചെങ്കിൽ ഈ ഒരു പോയിൻ്റ് ഒരു കണക്ഷൻ കാണാം ഈ ഭാഗത്ത്. അവിടുന്ന് ഇവിടെയും ബ്രിഡ്ജിന് എഴുതിയ ഭാഗത്ത് ഇവിടെ ഒരു കണക്ഷൻ കാണാം. ബ്രിഡ്ജിന് എഴുതിയിട്ട് ഇവിടെ ഒരു കണക്ഷൻ കാണാം, ബ്രിഡ്ജിന് എഴുതിയിട്ട് ഇവിടെ ഒരു കണക്ഷൻ കാണാം. ഇവിടുന്ന് ഇങ്ങോട്ടൊരു വയറ് ജമ്പ്, ഒരു കേബിൾ എടുത്ത് ജമ്പ് ചെയ്യുക, അത് ജമ്പർ ഇടുക, കണക്ഷൻ ഷോർട്ട് ചെയ്യുക. അപ്പോൾ ബ്രിഡ്ജിൻ്റെ ഷോർട്ടായി. ഓക്കെ. എന്നിട്ട് അതിന് ശേഷം ഈ ഭാഗത്തുള്ള ഇൻപുട്ട് 1 2 മാത്രം എടുക്കുക ഇൻപുട്ടായിട്ട്. ഈ മൂന്നാമത്തെ പോയിൻ്റ് സെൻറ്ററായിട്ട് അല്ലെങ്കിൽ ഗ്രൗണ്ടായിട്ട് ഷോർട്ട് ചെയ്യാം. അപ്പോൾ അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ബ്രിഡ്ജായി. നമുക്ക് ഓട്ടോയിലേക്കൊക്കെ സബിന് നല്ല രീതിയിൽ പഞ്ചിട്ട് കൊടുക്കാം സബ് ഓണാക്കി കഴിഞ്ഞാൽ. അപ്പോൾ ഇതൊന്ന് ഉപയോഗിച്ച് നോക്കുക, അതിൻ്റെ വർക്കിംഗ് നോക്കുക. ഹീറ്റ് കുറവാണ്. നമ്മളിത് ഫിറ്റ് ചെയ്യുന്ന സമയത്ത് ഇതിങ്ങനെ ചെരിച്ച് ഫിറ്റ് ചെയ്യണം. ചെരിച്ച് ഫിറ്റ് ചെയ്തിട്ട് ഫാൻ ഇതിൻ്റെ ഈ ഭാഗത്തേക്ക് ഫാനിൻ്റെ കാറ്റ് എയർ അടിക്കുന്ന രീതിയിൽ വേണം ഇങ്ങനെയുള്ള മോഡൽസൊക്കെ ഫിറ്റ് ചെയ്യാൻ. Okay, thank you.